ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ ഡെയിലി, അതായത് ഞാൻ സ്ഥിരമായിട്ട് തലയിൽ തേക്കുന്ന ഒരു എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവുന്ന, ഒരുപാട് പേർക്ക് എന്താ പറയുക, ഒരു നല്ലൊരു റിസൾട്ട് കൂടി കിട്ടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. യു എയിൽ വന്നതിന് ശേഷം നന്നായിട്ട് മുടി കൊഴിഞ്ഞിരുന്നു. മുടി കൊഴിച്ചിൽ മുടി കൊഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം വരും. അമ്മ അതിന് മുടി കൊഴിഞ്ഞിരുന്നു കേട്ടോ. ഒരുപാട് ഹെയർ ഓയിലുകൾ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. വിപണിയിൽ കിട്ടുന്ന ഒത്തിരി ഹെയർ ഓയിലുകൾ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും റിസൾട്ട് വന്നിരുന്നില്ല. റിസൾട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കുറയും, പക്ഷേ അത് ആ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഇരട്ടിക്ക് മുടി കൊഴിഞ്ഞിരുന്നു. അപ്പം നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പം ഈ എന്നും നമ്മൾ ഈ മേടിക്കുന്ന ഹെയർ ഓയിലുകൾ നമുക്കതൊരു നല്ലൊരു സൊല്യൂഷൻ അല്ല. അപ്പം ഞാൻ വിചാരിച്ചു എണ്ണ കാച്ചിട്ട് നമുക്ക് തേക്കാം, എണ്ണ കാച്ചാന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ എണ്ണ കാച്ചാൻ തുടങ്ങി. നമുക്ക് ഇവിടെ കിട്ടുന്ന അവൈലബിൾ ആയ പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ എണ്ണ കാച്ചാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമുക്ക് എന്തൊരു എണ്ണ പുതുതായിട്ട് എന്തൊരു എണ്ണ നമുക്ക് തേക്കുമ്പോഴും നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. കാരണം നമ്മൾ ആ എണ്ണ നമ്മുടെ തലമുടിക്കൊന്ന് പിടിക്കണം. അതൊരു ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു ഒരു മാസമൊക്കെ പിടിക്കും ആ എണ്ണ നമ്മളെ മുടിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ് തേച്ച സമയത്തൊന്നും എനിക്ക് വലിയ റിസൾട്ടൊന്നും വന്നിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓ പറ്റില്ല, ഇതും പറ്റില്ല വിചാരിച്ചു. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് തേച്ച് പോന്നു. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ തലമുടിയിൽ നന്നായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്തിരുന്നു. പിന്നെ ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മുടിക്ക് ചേഞ്ചസ് വരാൻ തുടങ്ങി. അതായത് മുടിക്ക് എന്താ പറയുക, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരാൻ തുടങ്ങി. ഇവിടേക്ക് നെറ്റിയുടെ ഭാഗ സൈഡിലൊക്കെ ഇവിടെയൊക്കെ നന്നായിട്ട് മുടി കൊഴിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കേട്ടോ. പക്ഷേ അവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ മുടികളൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിയുന്നോടക്കനെ ശരിക്കും മുടിക്ക് നല്ല ചേഞ്ചസ് വരാൻ തുടങ്ങി. മുടി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് തള തഴച്ചു വളരും, അല്ലെങ്കിൽ പനങ്കുല പോലെ മുടി വളരുന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമ്മളെല്ലാം മുടി കുറച്ച് വൃത്തിയോടെ അവിടെ നിൽക്കും. അതായത് മുടി കൊഴിച്ച് നമുക്ക് അത്രയല്ലേ വേണ്ടൂ, മുടി ഇങ്ങനെ പനങ്കൊല പോലെ വളരണം എന്നൊന്നുമില്ല. അതൊക്കെ കുറേ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് മുടി നന്നായിട്ട് വളരുന്നതൊക്കെ. പക്ഷെ നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് നമ്മുടെ ഉള്ള മുടി കുറച്ച് വൃത്തിയിൽ നിൽക്കണം, മുടി കൊഴിയാതെ കുറച്ച് വൃത്തിയിൽ അവിടെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പം അതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയായിരിക്കും കേട്ടോ എണ്ണ. പിന്നെ മുടിക്ക് നീളം വെച്ച് തുടങ്ങും. ചെറുതായിട്ട് മുടിക്ക് നീളം, എനിക്കിപ്പോൾ മുടിക്ക് നീളം വെച്ച് തുടങ്ങുന്നുണ്ട്, മുടിക്ക് നന്നായിട്ട് നീളം വെച്ച് തുടങ്ങും. പിന്നെ എന്താണ്, മുടിയുടെ സ്പ്ലിറ്റൻസ് നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കും, അതൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എണ്ണ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാനാണ് ഇനിയിപ്പോൾ ഞാൻ ഈ എണ്ണ കാച്ചുന്നത്, ഞങ്ങളിപ്പോൾ എല്ലാവരും ഈ കാച്ചെണ്ണയാണ് തേക്കുന്നത്. മോളാണെങ്കിലും ശരി, ചേട്ടനാണെങ്കിലും ശരി, എല്ലാവരും ഈ എണ്ണ തേക്കുന്നത്. എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ട്. ഇപ്പം മോൻ്റെയൊക്കെ മുടി ഒരു എന്താ പറയുക, ഒരു ചെമ്പിച്ച മുടിയൊക്കെ ആയിരുന്നു മോൻ്റെ മുടി. ഇപ്പം ഈ എണ്ണ തേക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല കറുപ്പ് കളറായിട്ട് മുടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കറുപ്പായിട്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടും ഈ മുടി എണ്ണ തേ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം. ഇപ്പം മോൾക്കാണെങ്കിലും ശരി, മോൾക്ക് ചെറുപ്പത്തിലൊന്നും ഒട്ടും മുടി ഉണ്ടായിരുന്നില്ല, ഭയങ്കര കട്ടില്ലാത്ത മുടിയും ഒക്കെയായിരുന്നു, തീരെ മുടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നാട്ടിൽ ഇതേപോലെ കോട്ടയ്ക്കലൊരു ഡോക്ടറെ കാണിച്ചിരുന്നു, ആയുർവേദ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടറാണ് സജസ്റ്റ് ചെയ്തൊരു ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത്. ആ വെളിച്ചെണ്ണയാണ് മോൾക്ക് അന്ന് മുതൽക്ക് എനിക്ക് തോന്നുന്നു ഒരു ഒരു വയസ്സ് ഒരു വയസ്സ് ഒന്ന് ഒന്നോ രണ്ട് വയസ്സ് മുതൽക്ക് അവൾക്ക് ആ എണ്ണയാണ് ഞങ്ങൾ തേച്ച് പോകുന്നത്. ഇപ്പോൾ ഇത്രയും വരെ അവൾക്ക് ആ എണ്ണ ആ എണ്ണ തീരെ മാറ്റില്ല കേട്ടോ. ആ എണ്ണ തന്നെ കഴിയുന്നതനുസരിച്ച് നമ്മൾ മേടിക്കും ആ എണ്ണനെ തേക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവളുടെ മുടി നല്ല മുടിയായിരിക്കും, നല്ല കട്ടിയുള്ള നല്ല തിക്കുള്ള നല്ല ഉറപ്പുള്ള മുടിയായിട്ട് നല്ല മുടിയായിരിക്കും കേട്ടോ അവളുടെ മുടി. അപ്പം ഞാനിപ്പോൾ ഈ മേടിക്കണ ഇനിയിപ്പോൾ ഈ വീണ്ടും ഈ മേടിക്കുന്ന എണ്ണയേക്കാളും നമ്മളിപ്പോൾ ഈ കാച്ചെണ്ണ ഉണ്ടെങ്കിൽ അതന്നെ തേപ്പിക്കാമെന്ന് കരുതിയിട്ട് ഈ എണ്ണ മോളെ ഞാൻ ട്രൈ ചെയ്തിരുന്നു. ഇത് ട്രൈ ചെയ്തിട്ടും അവളുടെ മുടി കൊഴിച്ചിൽ മുടിക്കൊന്നും ഒരു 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 പ്രശ്നവും സംഭവിച്ചില്ല, മുടി കൊഴിച്ചിലുണ്ടായില്ല, അതേപോലെ തന്നെ മുടി വളരുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ എല്ലാവരും ഈ എണ്ണയാണ് തേക്കുന്നത്. നല്ല റിസൾട്ട് തരുന്ന ഒരു എണ്ണയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എണ്ണ തേക്കുമ്പോൾ കുറച്ചൊന്ന് ക്ഷമിക്കുക. അതായത് നമ്മളിപ്പോൾ തേച്ചുകൊണ്ട് ഒരാഴ്ച കൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല. കാരണം ആ എണ്ണ നമ്മളെ തലയ്ക്ക് പിടിക്കണം അല്ലേ. നമ്മൾ പുതിയ ഒരു എണ്ണ തേക്കുമ്പോൾ നമ്മളെ തലയ്ക്ക് പിടിക്കണം. ഇപ്പം നമ്മൾ വേറൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും പുതിയൊരു രാജ്യത്ത് പോവുകയാണെങ്കിലും പുതിയൊരു സ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിലും ശരി, ആ ക്ലൈമറ്റൊക്കെ നമുക്കൊന്ന് സെറ്റായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ ഒരു എണ്ണ ഒന്ന് സെറ്റായി വരാൻ നമുക്ക് ടൈം എടുക്കും. അപ്പോൾ അത്ര ഒരു ടൈമേ നമുക്ക് എടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ എണ്ണയുടെ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം. അതിന് മുന്നേ ഞാൻ പറയണു, യു എയിൽ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ക്ലോറിൻ അടങ്ങിയ വെള്ളമായിരിക്കും നമുക്കിവിടെ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലോറിൻ അടങ്ങിയ വെള്ളമായതുകൊണ്ട് ആഴ്ചയിൽ നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ക്ലോറിൻ മുടി കൊഴിച്ചിൽ താരൻ എല്ലാം നമുക്ക് നര വരെ നമുക്ക് വരുത്തും ക്ലോറിൻ അടങ്ങിയ വെള്ളം. അതുകൊണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ നമ്മൾ തല നനച്ചാൽ മതി. അതുപോലെ തല നനയ്ക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഷവർ വാഷ് ചെയ്യാതെ തലേ ദിവസം വെള്ളം പിടിച്ചു വെക്കുക, ഒരു ബക്കറ്റിലോ ചെമ്പിലോ വെള്ളം പിടിച്ചു വെക്കുക. അതിനുശേഷം മാത്രം വെള്ളം പിറ്റേ ദിവസം നെക്സ്റ്റ് ഡേ ആ വെള്ളം ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ ആഴ്ചയിൽ ഒരിക്കലും ഹെയർ പാക്ക് ഇടുക, ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നാച്ചുറലായിട്ട് നമ്മളെ കോഴിമുട്ട ഉണ്ടല്ലേ, മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ളി കുറച്ച് തേ ചെറുനാരങ്ങ നീരും മതി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരുപാട് ബെനിഫിറ്റാണ് നമ്മളെ മുടിക്ക് കട്ടി കൂടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയാനും നീളം വെക്കാനൊക്കെ കഞ്ഞിവെള്ളം നമുക്ക് ഹെൽപ്ഫുൾ ചെയ്യും. കഞ്ഞിവെള്ളം നമുക്ക് ഹെയർ പാക്കായിട്ടിടാം. കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് തല കഴുകാം. ഉലുവ പ്ലസ് കഞ്ഞിവെള്ളം പാക്ക് ഉണ്ട്, തൈര് പ്ലസ് കഞ്ഞിവെള്ളം പാക്ക് ഉണ്ട്, കറ്റാർവാഴ പാക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഞാൻ കാണിക്കേണ്ട എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് എന്തായാലും പെട്ടെന്ന് നമുക്ക് വീഡിയോ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് നമ്മൾ എണ്ണ കാച്ചി നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും വേഗം ഓടിപ്പോയിട്ട് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരും കേട്ടോ.
എണ്ണ കാച്ചാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല വെളിച്ചെണ്ണയാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പായത് കാരണം ഭയങ്കര ഫ്രീസായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നല്ല ബ്രാൻഡഡ് വെളിച്ചെണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കണ വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചുമ്പോഴാണ് നമുക്ക് റിസൾട്ട് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊരു ഒരു കുപ്പി വെളിച്ചെണ്ണ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മളെ ശുദ്ധമായ നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്.
പിന്നെ നമുക്ക് വേണ്ടത് ഇത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ താരനുണ്ടെങ്കിലൊക്കെ നല്ലതാണ് ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ഒരു ഒരു സ്വല്പം ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും ആര്യവേപ്പിൻ്റെ ഇല വേണം. ഇത് നമുക്ക് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഗുണങ്ങളും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമുക്ക് ഹെയർ ഗ്രോത്തിന്, ഹെയർ മോയ്സ്ചറൈസിങ്ങിന് എല്ലാം നല്ലതാണ് കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴ ഞാൻ ജെല്ലായിട്ടല്ല, കറ്റാർവാഴ ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കറ്റാർവാഴ മുറിച്ചതിന് ശേഷം നമ്മളൊരു ഒരു ഗ്ലാസ്സിലോ ഒരു ചരിഞ്ഞ പ്രതലത്തിലോ എവിടെയെങ്കിലും ഒന്ന് ചാരി വെച്ച ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം അതിൽ നിന്നൊരു യെല്ലോ ലിക്വിഡ് ഇങ്ങനെ ഒഴുകി വരും നമ്മുടെ കറ്റാർവാഴയിൽ നിന്ന്. ആ ലിക്വിഡ് കളഞ്ഞതിന് ശേഷം മാത്രം കറ്റാർവാഴ യൂസ് ചെയ്യുക. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും, ഫേസിൽ അലർജിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഭാഗം ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം ഞാനൊരു ഗ്ലാസ്സിൽ ചരിച്ച് വെച്ചതിന് ശേഷം ആ ലിക്വിഡ് കംപ്ലീറ്റ് പോയിട്ട് ആ സൈഡ് ഞാൻ മുറിച്ച് കളഞ്ഞു. അതിനുശേഷം കറ്റാർവാഴയുടെ രണ്ട് സൈഡിലെ മുള്ളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതേപോലെ മുള്ളുകളൊക്കെ രണ്ട് സൈഡിലെ മുള്ളുകളും കളയുക. അതിനുശേഷം ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിരിക്കുകയാണ്. അപ്പം ഞാനൊരു വലിയൊരു കറ്റാർവാഴ ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്നാകെ എടുത്തിരിക്കുന്നത്, ഇതിൻ്റെ തോല് കളഞ്ഞിട്ടില്ല, ഇങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഇതിന് കഞ്ഞിക്കൂർക്ക എന്നൊക്കെ നമ്മൾ പറയും. പനി വരുമ്പോൾ പിള്ളേർക്കൊക്കെ പനി വരുന്ന സമയത്ത് ഇതിൻ്റെ നീര് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫലപ്രദമാണ്. അതുപോലെ തന്നെ ജലദോഷത്തിനൊക്കെ അടിപൊളി സംഭവമാണ് നമ്മുടെ ഈ പനിക്കൂർക്കയില എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇത് നമ്മുടെ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ ചേർക്കുന്നുണ്ട്. കാരണം നമുക്ക് ജലദോഷം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പനിക്കൂർക്കയുടെ ഇലയും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ പുതിയൊരു എണ്ണ ട്രൈ ചെയ്യുമ്പോൾ നമ്മളിത് ചേർക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ നീർവീഴ്ച അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അപ്പം ഞാനൊരു കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു പത്തോ പന്ത്രണ്ടോ അതിൻ്റെ ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതാണ് തുളസിയുടെ ഇല. തുളസിയുടെ ഇല ഇതേപോലെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്. തുളസിയിൽ നിങ്ങൾക്കറിയാം നമ്മളുടെ ഹെയർ ഗ്രോത്തിനെല്ലാം നല്ല സംഭവങ്ങളാണ് തുളസി ഇല എന്ന് പറയുന്നത്. അപ്പോൾ തുളസി ഇല വേണം. പിന്നെ നമുക്ക് വേണ്ട അടുത്ത സംഭവങ്ങളാണ് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവോളയേക്കാളും കുറച്ചും കൂടി ബെനിഫിറ്റ് ആയത് നമുക്ക് ചെറിയ ഉള്ളിയാണ്. ചുമന്നുള്ളി, ചെറിയ ഉള്ളി എന്നൊക്കെ പറയില്ലേ, കുഞ്ഞുള്ളി എന്നൊക്കെ നമ്മൾ പറയും, അതാണ്. അതൊരു പത്ത് പന്ത്രണ്ട് ഒരു പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഉള്ളിൽ നമ്മൾ സൾഫർ കണ്ടൻറ്റ് അടങ്ങിയ കാരണം നമ്മളെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ് കേട്ടോ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുന്നത്. അതുപോലെ ഇഞ്ചി, ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി നമ്മുടെ താരൻ അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്ന സംഭവമാണ്. ഹെയർ ലോസ് പ്രിവെൻറ്റ് ചെയ്യുന്ന സംഭവമാണ് നമ്മുടെ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഒരു സ്പൂൺ, ഒന്നോ രണ്ടോ സ്പൂൺ കടുകാണ്. അത് സാധാ നമ്മളെ കടുകാണ്, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കടുകില്ലേ, ആ കടുകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കടുകും നമ്മളുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ചെയ്യുന്ന സംഭവമാണ്. പിന്നെ നമുക്ക് വേണ്ടത് അടുത്ത സംഭവമാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നിങ്ങൾക്കറിയാം, ഉലുവ നമുക്ക് ഹെയർ ഗ്രോത്തിന് അടിപൊളി സംഭവമാണ്. ഉലുവ വെച്ചിട്ടുള്ള ഒരുപാട് ഹെയർ പാക്കുകളും എല്ലാം നമുക്കുണ്ട്. അതുപോലെ അപ്പോൾ ഉലുവ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്ര ഒരു സ്വല്പം ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് അടുത്തത് വേണ്ട സംഭവങ്ങളാണ്. ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇത് ആദ്യം തന്നെ ഇതിൽ കുരുമുളകാണ്. കുരുമുളകും ഇതേപോലെ നമ്മൾ പുതുതായിട്ടൊരു എണ്ണ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് നീർവീഴ്ച, അതുപോലെ തന്നെ ജലദോഷം, തുമ്മൽ ഒന്നും വരാതിരിക്കാൻ നമ്മളതിൽ കുരുമുളക് പൊടിച്ചിടും നമ്മുടെ എണ്ണയിൽ ലാസ്റ്റ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുരുമുളക് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് കരിഞ്ജീരകമാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ക്യുമിൻ സീഡാണ്, കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മുടെ ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്ന സംഭവമാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ അതും സ്വല്പം എടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഇത് നമ്മുടെ നെല്ലിക്ക പൗഡറാണ് കേട്ടോ. നെല്ലിക്ക പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ നെല്ലിക്ക ഇല്ലേ, അതും എടുത്താൽ മതി. എൻ്റെ കയ്യിൽ നെല്ലിക്ക ഇല്ലാത്ത കാരണം ഇതൊക്കെ കടയിൽ അവൈലബിൾ ആണ് നെല്ലിക്ക പൊടി. അപ്പോൾ ഞാൻ ആ നെല്ലിക്ക പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടി എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നീലയമരിയാണ് കേട്ടോ. നീലയമരി നമുക്ക് ഇവിടെ കിട്ടുമോ എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, യു എ ഇയിലൊന്നും. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് നീലയമരി ഇല. അത് പൊടിച്ചതാണ്. ഇത് ആയുർവേദ കടകളിലൊക്കെ നാട്ടിൽ കിട്ടും. അപ്പോൾ ഈ നീലയാമരി ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എടുക്കാം. ഈ നീലയാമരി നമ്മൾക്ക് നിങ്ങൾക്കറിയാം നമ്മുടെ മുടി കൊഴിച്ചിലിനൊക്കെ അടിപൊളി സംഭവമാണ്. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ പുതിയ മുടി കിളിർക്കാനും എല്ലാറ്റിനും നീലയാമരി ചൂർണം നല്ലതാണ്. നീലയാമരി നമുക്ക് പേസ്റ്റാക്കിയിട്ട് ഒരു ഫേസ് പാക്കായിട്ട്, സോറി ഹെയർ പാക്കായിട്ട് തന്നെ നമുക്ക് നീലയാമരി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഒപ്പം അല്ലെങ്കിൽ നീലയാമരി നെല്ലിക്ക പൊടിയും കഞ്ഞിവെള്ളം കൂടിയിട്ട് നല്ലൊരു ഹെയർ പാക്കായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് കേട്ടോ നമ്മൾ ഈ നീലയാമരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചാൻ സാധാരണ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഈ നീലയാമരി ഇട്ടിട്ട് മാത്രമായിട്ട് എണ്ണ കാച്ചാറുണ്ട്. അതല്ല, നമ്മൾ എണ്ണക്കൂട്ടിൻ്റെ ഒപ്പം നമ്മൾ നീലയാമരി ചേർക്കാറുണ്ട്. അപ്പം അത്രയും നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് നീലയാമരി എന്ന് പറയുന്നത്. ഇവിടെ കടകളിലൊക്കെ ഞാൻ കുറേ അന്വേഷിച്ചു, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് കൊണ്ടുവന്നതാണ് നീലയാമരിയുടെ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു നാലോ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഞാനൊരു നീലയമരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നത് കേട്ടോ. നീലയമരിയുടെ ഇല ചൂർണം എന്ന നീലയമരി നമ്മൾ ഞാൻ മേടിച്ചത് നമ്മുടെ നാട്ടിലെ ആയുർവേദ കടയിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഇതൊരു അൻപത് ഗ്രാമുണ്ട്. അൻപത് ഗ്രാമിന് അറുപത് രൂപയാണ്. പക്ഷേ ഇത് നല്ല സംഭവമാണ് കേട്ടോ. നീലയമരി നല്ല സംഭവമാണ്. അപ്പോൾ ഇങ്ങനൊരു ഒരു രണ്ട് ബോട്ടിൽ ഞാൻ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് നീലയമരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഇൻഡിഗോ ലീഫ് പൗഡറാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ഹെയർ ഹെയർ ലോസിന് അല്ലെങ്കിൽ മുടി പുതിയ മുടി കിളിർക്കാൻ എല്ലാറ്റിനും നമുക്ക് നല്ലതാണ് നമ്മുടെ നീലയമരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് വേണ്ടിയുള്ള സംഭവങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉലുവ, അതുപോലെ കടുക്, ഇത് രണ്ടും ഉലുവ, കടുക്, അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകം, ഈ മൂന്നും ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അരയ്ക്കാനുള്ളതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മുടെ ഉലുവയും കടുകും കരിഞ്ജീരകം ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഞാനിത് ഉലുവ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടുണ്ട്. ഇത് നമ്മ മൂന്ന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ, ഒരുമിച്ചല്ല, സെപ്പറേറ്റ് ആയിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കത് ഓരോന്നും പൊടിച്ചെടുത്തിട്ട് നമുക്ക് വരാം. ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കരിഞ്ജീരകം കടുകും കൂടി ഞാൻ ഒരുമിച്ചാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കറക്കിയെടുത്ത് വരാം. നമ്മുടെ എണ്ണ കാച്ചുന്നതിന് ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ മറന്നു കേട്ടോ. നമ്മുടെ കറിവേപ്പിലയാണിത്. കറിവേപ്പില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കറിവേപ്പിലയുടെ ഗുണങ്ങൾ. നമ്മുടെ മുടി കറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അകാലനര തടയാനൊക്കെയുള്ള നല്ലൊരു സംഭവമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്യാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടി ചേർക്കാം, അതുപോലെ തന്നെ മൈലാഞ്ചി ഇല ചേർക്കാം, നമ്മുടെ കഞ്ഞുണ്ണി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടുപുറത്ത് കിട്ടുന്ന നമ്മുടെ എണ്ണ കാച്ചുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഈ എണ്ണ കാച്ചുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലായ സമയത്ത് ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ വെച്ചിട്ട് ഞാൻ എണ്ണ കാച്ചിയായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അതൊന്നും സംഭവം നമുക്ക് കിട്ടില്ലല്ലോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ എടുത്തിട്ട് ഉണക്കി കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഒന്നാമത്തെ സമയം കാര്യം ടൈം കിട്ടിയില്ല, ഫുൾ തിരക്കായിരുന്നു. കല്യാണം, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെമ്പരത്തി ഇത് ചേർക്കാവുന്നതാണ്, ചെമ്പരത്തിയുടെ ഇലയും പൂവും ചേർക്കാം നമുക്ക്. അതൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കറിവേപ്പില നം ചേർക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഫൈൻ പേസ്റ്റായിട്ട് അത് അരച്ചെടുക്കണ്ട കേട്ടോ. ഒന്ന് നമുക്ക് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒന്ന് മിക്സിയിലിട്ട് രണ്ട് കറക്ക് കറക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതും കൂടി ഒന്ന് ജസ്റ്റ് നമുക്ക് മിക്സിയിലിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വരാം. ഇവിടെ അരയ്ക്കാനുള്ളതും ചതയ്ക്കാനുള്ള ഒക്കെ നമ്മൾ സംഭവം സെറ്റാക്കി വന്നിട്ട് നമ്മുടെ ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് വെച്ചതാണ്. നമ്മുടെ കടുകും കരിഞ്ജീരകവും കൂടി പൊടിച്ചത്, നമ്മുടെ ഉലുവ പൊടിച്ചത്, ഇത് നമ്മുടെ കറിവേപ്പില, കറ്റാർവാഴ, തുളസി, ആര്യവേപ്പിൻ്റെ ഇല, നമ്മുടെ കഞ്ഞിക്കൂർക്കയില, ഇതെല്ലാം കൂടി ഒന്ന് അര നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരയ്ക്കേണ്ട കേട്ടോ. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് കറക്കിൽ കറക്കിയാൽ മതി. ഇത് നമ്മുടെ എണ്ണ, ഇത് നമ്മുടെ ബാക്കിയുള്ള സംഭവങ്ങളാണ്. നെല്ലിക്ക പൊടി, നീലയമരിയുടെ പൊടി, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ എണ്ണയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും നമുക്ക് എണ്ണ കാച്ചാം. അപ്പോൾ ഞാൻ എണ്ണ കാച്ചാൻ ഇങ്ങനെ ഒരു ചെമ്പാണ് എടുക്കുന്നത്, സ്റ്റീലിൻ്റെ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചെമ്പുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് അതാണ്, അയൺ കണ്ടൻറ്റുള്ള ഏറ്റവും നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ആണി എന്തെങ്കിലും എടുത്തിട്ടാലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ഇപ്പോൾ തൽക്കാലം സ്റ്റീലിൻ്റെ ചെമ്പാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ചെമ്പായിരിക്കണം, വെള്ളം നനവ് ഒന്നും പാടില്ല കേട്ടോ. വെള്ളം നനവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ എണ്ണ നമുക്ക് അത് കേടായി പോവും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ തലയിലൊക്കെ തേക്കുന്ന സമയത്തൊക്കെ ജലദോഷം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നീർവീഴ്ച കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒന്നും പാടില്ല, വെള്ളത്തിൻ്റെ ഒരു അംശം നമ്മളുടെ പാത്രത്തിലൊന്നിനും പാടില്ല. അപ്പം ഞാനിങ്ങനെ ഒരു സ്റ്റീലിൻ്റെ ചെമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കളറ് കണ്ട് നിങ്ങൾ, അതായത് നമ്മൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. പിന്നെ ഇവിടെ തണുപ്പായ കാരണമാണ് ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തായാലും ഒന്ന് ചൂടാക്കാം. ആദ്യം നമുക്ക് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ചൂടാക്കിയെടുക്കാം. കണ്ടോ, നമ്മളുടെ എണ്ണ അടുപ്പത്ത് വെച്ച് കഴിയുമ്പോഴേക്കും കണ്ട എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്, ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞത് നമ്മുടെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ. വെൽസിൻ്റെ ആൽമണ്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികമൊന്നും വേണ്ട, വളരെ സ്വല്പം കുറച്ച് നമുക്കിതിലേക്ക് ആൽമണ്ടിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ. ആൽമണ്ട് ഓയിൽ നമ്മളുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ ബദാം ബദാമിൻ്റെ എണ്ണയാണ്. അടുത്തതായിട്ട് നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാൻ പോണത് ഇത് നമ്മുടെ കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ നമ്മുടെ ഹെയർ ഫോളിന് നല്ലതാണ്. അപ്പോൾ കാസ്റ്റർ ഓയിൽ സ്വല്പം, അധികം ചേർത്ത് കൊടുക്കണ്ട. കാസ്റ്റർ ഓയിൽ പറഞ്ഞാൽ കുറച്ച് തിക്കുള്ള സംഭവമാണ്, ഭയങ്കര കട്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വല്പം കാസ്റ്റർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. കുറച്ച് കാസ്റ്റർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഒന്നും കൂടി അത് മിക്സ് ചെയ്യാം. ഇനി നമ്മളുടെ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്നതേ ഉള്ളൂ. നേരത്തെ എണ്ണയുടെ ആ വെളിച്ചെണ്ണയുടെ കളർ അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായി കാരണം എണ്ണയൊക്കെ ഭയങ്കര കട്ടായി, അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെയായത്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചൂടാവണ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി നല്ല മണം എടുക്കുന്നുണ്ട് കേട്ടോ വെളിച്ചെണ്ണയുടെ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിരിക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നതാണ് നമ്മുടെ ഉലുവാപ്പൊടി. കാരണം ഉലുവാപ്പൊടി ചേർത്തിട്ട് ഉലുവ ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് ഉലുവയുടെ പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഉലുവ മൂക്കട്ടെ. അതിനുശേഷം നമുക്ക് നമ്മളെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഉലുവ മൂക്കണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളതിലേക്ക് ഉലുവ നന്നായിട്ട് മൂത്തപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അത് ചേർത്തു. അതിനുശേഷം നമ്മുടെ കറ്റാർവാഴ, തുളസി, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല, പനിക്കൂർക്കയില അരച്ച പേസ്റ്റ്, കറിവേപ്പിലൊക്കെ അരച്ച പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്തു. അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ചീരകും അതുപോലെ കടുകും കൂടി നമ്മൾ പൊടിച്ച് ചേർന്നില്ലേ അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ കാച്ചരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് എണ്ണ കാച്ചുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ കാച്ചുന്ന സമയത്ത്, സോറി ഹൈ ഫ്ലെയിമിലിടരുത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ കാച്ചുന്ന സമയത്ത് എന്താ വെച്ചെങ്കിൽ എണ്ണ പെട്ടെന്ന് മൂക്കും, പക്ഷേ ആകെ എണ്ണയിലെ ഗുണങ്ങളെല്ലാം പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ എണ്ണ കാച്ചിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കൈവിടാതെ ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കരുത്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്കത് നന്നായിട്ട് ഒരു ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അപ്പോഴേക്കും നമ്മുടെ എണ്ണ റെഡിയാവും. അപ്പം നമുക്ക് നമ്മുടെ എണ്ണ റെഡിയായിട്ട് നമുക്ക് കാണാം. നമ്മുടെ എണ്ണ അത് ഇങ്ങനെ ഏകദേശം സെറ്റായിട്ട് വരുന്നുണ്ട്. ഈ മേലയിൽ ഇങ്ങനെ ഈ പൊട്ടലുണ്ടല്ലോ, അത് കഴിഞ്ഞ് ഈ അത് അവസാനിച്ച് നമ്മളെ എണ്ണ റെഡി ചെയ്യുന്ന കേട്ടോ അതിൻ്റെ അർത്ഥം. അതായത് ഇപ്പോൾ നമ്മൾ ഈ കറ്റാർവാഴയിലുള്ള വെള്ളം, അതുപോലെ കറിവേപ്പിലയുടെ ഉള്ളിലുള്ള വെള്ളം, ആ വെള്ളമൊക്കെയാണ്. അല്ലാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് വേറെ വെള്ളം ചേർത്തിട്ടൊന്നും അരച്ചിട്ടില്ല. അപ്പോൾ ആ ഇതും കൂടി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ റെഡിയായി. നമ്മുടെ എണ്ണയുടെ കളർ ഏകദേശം ഒരു നല്ലൊരു ഗ്രീൻ കളറായിരിക്കും, പക്ഷെ അതൊന്നും കൂടി ഡാർക്ക് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഒരു പത്ത് മിനിറ്റ് ഇനിയും വേണം. പിന്നെ നമ്മൾ നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്ക നമ്മൾ നെല്ലിക്ക മേടിക്കുകയാണെങ്കിൽ അത് ഇതിൻ്റെ ഒപ്പം നമ്മൾ അരച്ചില്ലേ, നമ്മൾ കറ്റാർവാഴയൊക്കെ അരച്ചില്ലേ, ആ സമയത്താണ് നെല്ലിക്കയും ചേർക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നെല്ലിക്കയുടെ പൊടിയായ കാരണമാണ് ഞാൻ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നത് കേട്ടോ. നെല്ലിക്ക അങ്ങനെ ചേർക്കുന്നവരാണെങ്കിൽ നെല്ലിക്ക നമ്മുടെ ഇതിൻ്റെ ഒപ്പം എണ്ണ കാച്ചുന്ന സമയത്ത് നമ്മൾ നെല്ലിക്ക ചേർത്ത് കൊടുക്കണം. അതല്ല പൊടിയാണെങ്കിൽ ഞാൻ പൊടിയായ കാരണമാണ് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ അതാ റെഡി ആയിരിക്കണം കേട്ടോ. എണ്ണ ഞാനൊന്ന് കണ്ട എണ്ണ ഈ ഒരു കളറാണ് നമ്മുടെ എണ്ണയ്ക്ക് വരിക. അതിൻ്റെ അരിപ്പയിൽ കൂടി ഞാൻ അരിച്ചെടുത്തിട്ടാണ്. എന്നിട്ട് അതിന് ലാസ്റ്റ് നമ്മൾ നമ്മുടെ കുരുമുളക് പൊടിയാണത്, ചത കുരുമുളക് ചതച്ചതാണ് കേട്ടോ. ഇതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം, നീരിറക്കം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ഒരു പത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം മതി നമുക്ക് എണ്ണ റെഡിയാവാൻ. എണ്ണ റെഡിയായിട്ട് ഒരു ചെറിയ ചൂട് കൊടുക്കണ തന്നെ ഞാൻ അരി അരിപ്പയിൽ കൂടെ അരിച്ചെടുത്താണ് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ നീലയമരിയുടെ പൊടി, നമ്മുടെ നെല്ലിക്ക നെല്ലിക്കയുടെ പൊടിയും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതല്ല നെല്ലിക്ക നമുക്ക് അങ്ങനെ കിട്ടുകയാണെങ്കിൽ നെല്ലിക്ക നന്നായിട്ട് ചതച്ചതിന് ശേഷം നമ്മൾ എണ്ണ കാച്ചുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടി ഞാൻ ഈ പൊടി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ നീലയമരിയുടെ പൊടി, നെല്ലിക്കയുടെ പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു ജസ്റ്റ് ഒരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഓക്കെ, നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിരിക്കുന്നു കണ്ടത്. അടച്ച് വെച്ചിട്ട് നമുക്കിത് വേണം, അപ്പോഴേക്കും നമ്മുടെ നീലയമരിയുടെ ആ സത്തൊക്കെ അതിലേക്ക് അലിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മുടെ എണ്ണയിലേക്ക്. നമുക്കിത് ഇങ്ങനെ അടച്ച് വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ഒന്നിച്ചൊരു കുപ്പിയിലാക്കി വെക്കേണ്ട, നമുക്ക് ഉപയോഗിക്കാനുള്ളത് വേറൊരു കുപ്പിയിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് വലിയൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ എണ്ണ റെഡി ആയിരിക്കണം കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടുവല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ ഇല, പൂവ് അതൊക്കെ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ ചേർത്തോളൂണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലിന്, മുടിക്ക് എന്താ പറയുക, മുടിയുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് ചെമ്പരത്തിയുടെ പൂവ്, ചെമ്പരത്തിയുടെ ഇല, പേരയുടെ ഇല, അതുപോലെ തന്നെ ഞാൻ പറയില്ലേ മൈലാഞ്ചിയുടെ ഇല, അതൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ കുറച്ച് കുറച്ച് ചേർത്തോളുണ്ട് നമ്മുടെ എണ്ണയിൽ. എനിക്കതൊന്നും അവൈലബിൾ അല്ലാത്ത കാരണം ഞാനതൊന്നും ചേർക്കാത്തത്. ഞാൻ വിചാരിച്ചതായിരുന്നു, ഞാൻ പറഞ്ഞില്ല വീഡിയോയിൽ ചെമ്പരത്തിയുടെ പൂവും ഇലയൊക്കെ കൂടിയിട്ട് ഉണക്കിയിട്ട് കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ ചെന്നിട്ട് ഭയങ്കര തിരക്കുള്ളൊരു സമയമായിരുന്നു. ഒന്നിനും ഒന്നിനും തികയാത്ത പോലെ തോന്നി എനിക്ക്. സാധാരണ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും പോക്കും, എല്ലാം നമുക്ക് പറ്റിയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഒന്നിനും പറ്റിയില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ തന്നെ എനിക്ക് സമയം ഒന്നിനും സമയം തികഞ്ഞില്ല. കാരണം നമുക്ക് വീടൊക്കെ ആയപ്പോൾ വീട്ടിലെ പണിക്കാരും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ കല്യാണം എല്ലാം കൂടി അപ്പോൾ ആകെ കൂടി തിരക്കായി പോയി. അപ്പോൾ ഒരു തീരെ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നിനുമുള്ള ടൈം കിട്ടാത്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനതൊക്കെ വിചാരിച്ചായിരുന്നു ഇപ്രാവശ്യം നാട്ടിൽ പോയാൽ കുറച്ച് എല്ലൊക്കെ ഉണക്കി പൊടിച്ച് കൊണ്ടുവരണം എന്നൊക്കെ. ഒന്നിനും പറ്റില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ടൈം അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് എല്ലാവർക്കും വിശ്വസിക്കുന്നു. ഓ അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് നമ്മളെ ചാനലിൻ്റെ പേരൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റണമെന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിൻ്റെ പേര് വലിയൊരു പേരാണല്ലേ, Divya's food and beauty world, വലിയൊരു പേരാണ്. അപ്പോൾ അതൊന്ന് ചുരുക്കിയിട്ട് ഒരു കുഞ്ഞു പേരാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, നല്ലൊരു പേര് ആലോചിക്കുന്നുണ്ട്. നല്ലൊരു പേരും ആവണം, കുറച്ചും കൂടി ഒരു വെറൈറ്റി പേരും കൂടി ആവണം, മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന ഒരു പേരും കൂടി ആവണം നമുക്ക്.
അപ്പോൾ അങ്ങനെ ഒരു പേര് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ആലോചിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമായൊരു നല്ലൊരു പേര് നമുക്ക് കമൻറ്റിലൂടെ സജസ്റ്റ് ചെയ്യൂ കേട്ടോ. നല്ലൊരു നമ്മളെ ചാനലിനെ പറ്റി നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് ആ ചാനലിൻ്റെ പേരൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞല്ല കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആയിരിക്കും തോന്നുന്നു എനിക്ക്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്ന് പറയുന്നത് പോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യാനൊക്കെ ക്ലിക്ക് ചെയ്യണം. അതിലൊരു ഓൾ എന്ന ഓപ്ഷൻസ് കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്താലേ ഞാൻ വീണ്ടും ഓരോരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.